പാടുകളൊക്കെ മാറി നല്ല ഗ്ലോ.
റൈസ് വാട്ടർ ആണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ പച്ചരി കുതിർത്തെടുത്ത് കഴുകിയെടുക്കുന്ന വെള്ളമാണ്. നിങ്ങൾക്ക് ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് നമ്മൾ ഉലുവയാണ്. ഇത് ഉലുവ പൊടിച്ചതാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഫാമിലി ഇപ്പോൾ 16K subscribers ആയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും ഒരു സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ, ചുളിവുകൾ, അതേപോലെ കണ്ണിന് താഴെയുള്ള കറുത്ത പാടുകളൊക്കെ മാറ്റി സ്കിൻ നല്ല ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഇതിനെ നിങ്ങൾക്ക് face pack എന്നോ ഫേസ് ക്രീമെന്നോ ഒക്കെ പറയാം. പിന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു face pack തയ്യാറാക്കിയെടുക്കുന്നത്. വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവർക്കും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഒക്കെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാനായിട്ട് പറ്റും. അതേപോലെ ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്ന നിങ്ങൾക്കിത് ഒരാഴ്ചത്തേന് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങളിത് ഡെയിലി ചെയ്യുക. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറാനായിട്ട്, ചുളിവുകൾ മാറി യങ്ങാക്കി വെക്കാനായിട്ടും നന്നായിട്ട് ബ്രൈറ്റ് ആവാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് റൈസ് വാട്ടർ ആണ് കേട്ടോ. ഇത് കണ്ടോ, റൈസ് വാട്ടർ എന്ന് പറയുമ്പം ചോറ് വെച്ച കഞ്ഞിവെള്ളമല്ല, നമ്മൾ പച്ചരി കുതിർത്തെടുത്ത് കഴുകിയെടുക്കുന്ന വെള്ളമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പച്ചരി കുതിർത്തെടുത്ത് കഴുകിയെടുക്കുന്ന വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന ഇതാണ്. ഈ ഒരു റൈസ് വാട്ടർ നമുക്ക് തന്നെ ആണെങ്കിലും നമ്മൾ ഫേസിൽ 7 days apply ചെയ്യുകയാണെങ്കിൽ കറുത്ത പാടുകൾ നന്നായിട്ട് പോകാനായിട്ടും യങ് ആക്കാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. നിങ്ങൾ പറ്റുന്നവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. അടുത്തൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ്. ഉലുവ നമ്മൾ പൊടിച്ചെടുത്താണ്, വറുത്തൊന്നും പൊടിക്കണ്ട, നോർമലി ഇട്ട് പൊടിച്ചെടുത്താൽ മതി. ഒരുപാട് ഫൈൻ പൊടിയായിട്ട് പൊടിക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം.
ഉലുവ നമ്മുടെ ഫേസ് നന്നായിട്ട് ഇൻസ്റ്റൻ്റ് ഒരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടും കറുത്ത പാടുകൾ ചുളികളൊക്കെ മാറ്റി സ്കിന്നെ യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഡെയിലി ഉലുവ വെച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ് ഫേസിന്. ഇനി നമ്മൾ റൈസ് വാട്ടറാണ്, നമ്മൾ പച്ചരി കഴുകിയെടുക്കുന്ന വെള്ളമാണ്. ഞാനിത് തലേന്ന് ഇട്ട് വച്ചിരിക്കുന്ന പച്ചരിയാണ്. നിങ്ങൾക്ക് തലേന്ന് ഇടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 4 മണിക്കൂറൊക്കെ കുതിർത്തെടുത്താൽ മതി. ഇനി നമുക്കിത് ഒരു അരിപ്പ ഉപയോഗിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കാം.
നമുക്ക് ഒരു ഗ്ലാസ് റൈസ് വാട്ടർ മതി. ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ് റൈസ് വാട്ടറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു പാൻ എടുക്കുകയാണ്. ആ ഒരു പാനിലേക്ക് ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ റൈസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു face pack അല്ലെങ്കിൽ ഒരു ഫേസ് ക്രീം എന്നൊക്കെ പറയാം, നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഒരു തവണ നിങ്ങളിത് ഉണ്ടാക്കി വെച്ചിരുന്ന ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ച് നിങ്ങൾക്ക് ഒരാഴ്ച വരെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവർക്കും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കുമൊക്കെ ഒരുപാട് തിരക്കുള്ളവർക്ക് പെട്ടെന്ന് തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കിത് ഒരാഴ്ചത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത് കോൺഫ്ലവറാണ്. ഒരു സ്പൂൺ കോൺഫ്ലവറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഒരുപാട് പേസ്റ്റ് രൂപത്തിലൊന്നും പോകണ്ട, ഒരു ചെറിയ രീതിയിലൊന്ന് കുറുകി വന്നാൽ മതി. നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാനായിട്ട് പോവുകയാണ്. കുറുകി വരുന്നിടം വരെ നമുക്കിനി വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മൾ ഇതെടുക്കാനായിട്ട്. ഒരു ജെല്ല് കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കും തന്നെ മാറ്റണം. ഇനി നമ്മളിത് നന്നായിട്ട് ചൂടാറുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഒരു അരിപ്പ ഉപയോഗിച്ചോ കോട്ടൺ തുണി ഉപയോഗിച്ചോ ഇതൊന്ന് അരിച്ചെടുക്കണം.
ചൂടാറി കഴിയുമ്പോൾ
അപ്പോഴത്തേക്കും കുറച്ചും കൂടെ തിക്കാവും. അപ്പം നമ്മൾ ഈ അരിപ്പയിലൂടെ ഇത് വരാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ചൂടാറുന്നതിന് മുന്നേ അരിച്ചെടുക്കണമെന്ന് പറയുന്നത്. ഇത് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒന്നെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം, അല്ലെങ്കിൽ പുറത്ത് വെച്ച് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാകും.
കുറച്ചും കൂടെ
കൂടെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ ഒരു തണുപ്പോട് കൂടി നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴാണ് കൂടുതലും കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നത്. സൺ ടാൻ മാറാനായിട്ടും കറുത്ത പാടുകൾ മാറാനായിട്ടും ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം പുറത്ത് വെച്ചിട്ട് തണുപ്പിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് യൂസ് ചെയ്യാം. നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് 2 സ്പൂണോളം മാത്രം മതി നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. 2-ഓ 3-ഓ സ്പൂൺ അത്രയും മതി. അതിന് ശേഷം ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒരാഴ്ച വരെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പൂൺ തേനാണ്. തേൻ നമ്മുടെ ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടും ഗ്ലോ ചെയ്യാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ face pack. അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. പിന്നെ ഇത് വാട്ടർ കൺസിസ്റ്റൻസിയിലാണ്, ഒരു സെറത്തിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പം നമുക്ക് ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതും കൂടെ കാണാം.
അപ്പം നമ്മൾ face pack റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് കൂടുതലും നൈറ്റിൽ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഇത് ഒരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണുള്ളത്. ഒരു തിക്ക് എന്താ പറയുക, ഒരു സെറത്തിന്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത് കേട്ടോ. അപ്പം നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം.
നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, ചുളിവുകൾ, അതേപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകൾ, കണ്ണിന് താഴെയുള്ള കറുത്ത പാടുകളൊക്കെ മാറ്റി സ്കിൻ നല്ല ക്ലിയർ ആക്കാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ തരാനായിട്ടും നല്ലൊരു ഫേസ് പാക്കാണിത്. ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന, ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. അപ്പം നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഇതൊരു 20 മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ തരാനായിട്ടും ബ്രൈറ്റ് ആവാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു നല്ലൊരു ഫേസ് പാക്കാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ ഫേസ് എപ്പോഴും യങ് ആക്കി വെക്കാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും കണ്ണിന് താഴെയുള്ള കറുത്ത നിറങ്ങളൊക്കെ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങളിത് ഡെയിലി ചെയ്ത് നോക്കണം കേട്ടോ. ഡെയിലി ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിന് നല്ലൊരു റിസൾട്ടേ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.